Sannidhanam ത്ത് കീഴ്ശാന്തിയുടെ പരികർമ്മിയായെത്തി ചുരുങ്ങിയ കാലം കൊണ്ട് അമ്പരപ്പിക്കുന്ന വളർച്ചയാണ് കിളിമാനൂർ കാരേറ്റ് സ്വദേശിയായ unnikrishnan പോറ്റിയുടേത്. അഭൂതപൂർവമായ വളർച്ച. സെക്രട്ടേറിയറ്റിൽ പോലും വലിയ സ്വാധീനമുണ്ടായി. കഴിഞ്ഞ ഏതാനും വർഷമായി മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെ തായമ്പക Sannidhanam ത്ത് അവതരിപ്പിക്കുന്നതിന് മുൻകൈയെടുത്തതും അദ്ദേഹമാണ്. നിലവിൽ unnikrishnan പോറ്റിയുടെ ഉന്നത ബന്ധങ്ങളും കോടികളുടെ ഇടപാടുകളും പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷിക്കുന്നുണ്ട്. ശബരിമലയിൽ തുടർച്ചയായി സ്പോൺസർഷിപ്പിന് പോറ്റിയെ തന്നെ ചുമതലപ്പെടുത്തുന്നതിന് പിന്നിലുള്ള കഥയാണ് തേടുന്നത്. വൻതുക പലിശയ്ക്ക് കൊടുക്കുന്നുണ്ടെന്ന വിവരമുണ്ട്. മുഖ്യമന്ത്രിയുമായും DGPയുമായും ADGPയുമായും ഒക്കെ വിവിധ പരിപാടികളുടെ പേരിൽ അടുപ്പം പുലർത്തി ഫോട്ടോയെടുത്തത് കേരളത്തിന് പുറത്ത് ഉന്നതർക്കിടയിൽ ദുരുപയോഗപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും DGPയുമായി നിൽക്കുന്ന ഫോട്ടോയൊക്കെ പുറത്തു വന്നിരുന്നു. ശബരിമലയ്ക്ക് തലസ്ഥാനത്തെ ജ്വല്ലറി ഉടമ ആംബുലൻസ് സ്പോൺസർ ചെയ്തതിനെ താക്കോൽദാന ചടങ്ങിലാണ് മുഖ്യമന്ത്രിക്കും DGPക്കും ഒപ്പം ഫോട്ടോയിൽ ഉൾപ്പെട്ടത്. DGP Ravada ചന്ദ്രശേഖരെയും ADGP S ശ്രീജിത്തിനെയും ഈ ചടങ്ങിൽ unnikrishnan potti shawl അണിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനു വേണ്ടിയാണ് ഈ ചടങ്ങ് തന്ത്രപരമായി സംഘടിപ്പിച്ചതെന്ന് സൂചനയുണ്ട്. ഇതിനുവേണ്ടി മട്ടന്നൂരിനെയും സമർത്ഥമായി ഉപയോഗിച്ചു. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെ ക്രിയാത്മകമായ ഇടപെടലിനെ തുടർന്ന് ശബരിമലയിലെ പോലീസ് സേനയ്ക്ക് ആംബുലൻസ് ലഭിച്ചുവെന്ന് അന്ന് വാർത്തകൾ വന്നിരുന്നു. ഭീമ ഗോൾഡ് പ്രൈവറ്റ് ലിമിറ്റഡാണ് പോലീസ് സേനയ്ക്ക് ആംബുലൻസ് നൽകിയത്. ശബരിമലയിൽ പരിപാടി അവതരിപ്പിക്കാനെത്തിയ മട്ടന്നൂർ ശങ്കരൻകുട്ടിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടപ്പോഴാണ് പോലീസ് സേനയിൽ ശബരിമലയിൽ ആംബുലൻസ് സൗകര്യമില്ലെന്ന് ചെയർമാൻ മനസ്സിലാക്കിയത്. നിരവധി ഭക്തജനങ്ങളും കലാകാരന്മാരും ഉദ്യോഗസ്ഥരും വന്നു ചേരുന്ന ശബരിമലയിൽ പോലീസ് സേനയ്ക്ക് ആംബുലൻസ് അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയ മട്ടന്നൂർ ശങ്കരൻകുട്ടി ഭീമ ഗോൾഡ് പ്രൈവറ്റ് ലിമിറ്റഡുമായി ആശയവിനിമയം നടത്തി ആംബുലൻസ് ഉറപ്പാക്കുകയായിരുന്നു. സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും ആംബുലൻസ് സ്വീകരിക്കുന്നതിൽ പോലീസ് സേനയ്ക്ക് നിയമ തടസ്സം ഉള്ളതിനാൽ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധ ക്ഷണിക്കുന്നതിനായി ചെയർമാൻ നേരിട്ടിടപെട്ടു. അദ്ദേഹത്തിന്റെ ഇടപെടൽ ഫലം കണ്ടു. മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെടുകയും ആംബുലൻസ് സ്വീകരിക്കാൻ പോലീസ് സേനയ്ക്ക് അനുമതി നൽകി ഉത്തരവിറക്കുകയും ചെയ്തു. ആംബുലൻസ് ലഭിച്ചതോടെ അടിയന്തര ഘട്ടത്തിൽ ഇടപെടുന്നതിന് പോലീസ് സേനയ്ക്ക് ആംബുലൻസ് എത്തി. അങ്ങനെ മട്ടന്നൂരുമായി അടുപ്പമുള്ള unnikrishnan potti ആ ചടങ്ങിലുമെത്തി. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടെ ശബരിമലയിലെ സ്വർണം പൂശുന്നതിന്റെയും വഴിപാടുകളുടെയും മറ്റ് പൂജകളുടെയും പേരിൽ ഇയാൾ വ്യാപക പണപ്പിരിവ് നടത്തിയെന്ന് ആരോപണമുണ്ട്. unnikrishnan പോറ്റിയുടെ ഇടപാടുകളിൽ ദേവസ്വം വിജിലൻസ് അടിമുടി ദുരൂഹത സംശയിക്കുന്നു. സ്വർണപ്പാളി വിവാദത്തിൽ ഹൈക്കോടതി ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശങ്ങൾ തേടിയിരുന്നു. ഇതിനിടയിലാണ് ഫോട്ടോകളും പുറത്തുവന്നത്.
ദ്വാരപാലക ശില്പം മാത്രമല്ല, ശ്രീകോവിലിൽ വാതിലും ഉണ്ണികൃഷ്ണൻ മുൻകൈയെടുത്ത് സ്വർണം പൂശി നൽകി. അതിനു പുറമെ എല്ലാ വർഷവും മകരവിളക്കുകാലത്ത് Sannidhanam ത്ത് സദ്യ നടത്താറുണ്ട്. ദ്വാരപാലക ശില്പങ്ങളുടെ താങ്ങുപീഠങ്ങളും താൻ Sabarimala യിൽ നൽകിയെന്നും അവയിപ്പോൾ കാണാനില്ലെന്നുമുള്ള ഇദ്ദേഹത്തിന്റെ പ്രസ്താവന വലിയ വിവാദമായിരുന്നു. എന്നാൽ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഇദ്ദേഹത്തിന്റെ വെഞ്ഞാറമൂട്ടിലെ ബന്ധുവീട്ടിൽ നിന്ന് തന്നെ ഇവ കണ്ടെടുത്തു.